ഹലോ ഗൈസ്, hashim vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കണ്ടന്റ് എന്താണെന്നൊന്നും പറയണില്ല, കണ്ടു നോക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസും കണ്ടന്റും കൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. ഇത് വെറും വാക്കല്ല, ഇത് എൻ്റെ വാക്കാണ്, വിശ്വസിക്കാം. അപ്പം നമുക്ക് എന്താണ് കണ്ടന്റ് എന്നുള്ളത് നേരെ പോയി നോക്കാം. എന്താണെന്ന് ഞാൻ മുഖവരായിട്ട് പറയണമെന്നില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. കുക്കറിൻ്റെ ഒച്ച ഭയങ്കരമാണ്, കേൾക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ ഇങ്ങനെ ഇൻട്രോ ഒക്കെ പറഞ്ഞ് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ കുറച്ചും കൂടി നേരത്തെ വന്ന് നമ്മൾ ഷോപ്പിലേക്ക് വന്ന് ഇന്ന് വെള്ളിയാഴ്ചത്തെ ഇന്നത്തെ ഈ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇൻട്രോയിൽ ഞാൻ എന്താണ് സബ്ജക്റ്റ് എന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ഇപ്പോൾ ഏഴ് മണി ആറ് അമ്പത് സമയമായിട്ടുള്ളൂ. ആ സമയത്തുള്ള വൈബാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ട്. ഇപ്പം നല്ലൊരു ചെറിയ തണുപ്പും ചെറിയൊരു മഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല രസമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പയ്യെ പയ്യെ നമുക്കിങ്ങനെ കണ്ടിട്ട് പോവാം. ബാക്കിയുള്ള ബാക്കിയുള്ള വീഡിയോസൊക്കെ എല്ലാവരും കാണണം. മാക്സിമം നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. കേൾക്കുന്നതെന്ന് അറിയില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമുക്ക് എന്തായാലും സാധിക്കൂല. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ കാണാം. ഇന്ന് വെള്ളിയാഴ്ചയാണ്, വേഗം പണി നിർത്തിയിട്ട് പള്ളിയിലൊക്കെ പോകേണ്ടതുണ്ട്. അപ്പോൾ സോ ഗൈസ്, അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. നേരെ നമുക്ക് പ്രിപ്പറേഷൻ കഴിയട്ടെ, എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ വിശേഷങ്ങളും ഇന്നത്തെ സ്പെഷ്യലുകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ രാവിലത്തെ പരിപാടി നമ്മൾ ഏഴ് മണിക്ക് വന്ന് ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് നേരത്തെ വന്ന് പരിപാടി കണ്ട് തുടങ്ങി. ബജ്ജും പഴംപൊരി അത് ഉണ്ടാക്കി. അടുത്ത സാധനത്തിലേക്കുള്ള കട്ടിങ്ങും ചെയ്ത് വെച്ചു. അതായത് നമ്മൾ ചട്ടിപ്പത്തിരി, കട്ട്ലേറ്റ്, സമൂസയിലേക്കുള്ള ഉള്ളികളാണ് ഈ വെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്റ്റാഫും ചായക്കാരും നമ്മുടെ ചേച്ചിയൊക്കെ വരുമ്പോഴത്തേനും ഓൾമോസ്റ്റ് എല്ലാ പണിയും തീർത്തുനിന്ന് വെള്ളിയാഴ്ചയാണല്ലോ, കുറച്ച് നേരത്തെ ഞാൻ പോയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു നമ്മൾ തട്ടി. അത് കഴിഞ്ഞ് ഉണ്ടാക്കണത് എടുക്കണം പിടിക്കണം പാടെ വീഡിയോ പാടെ നടക്കണില്ല. എനിക്ക് ആ ഒരു മൾട്ടിപ്പിൾ ടാലൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത്. ഇത് പൂവടയാണ് കേട്ടോ, സ്വീറ്റ് ഐറ്റംസ്. നമ്മൾ എണ്ണ ഇല്ലാതെ ഒരു കടി ഉണ്ടാക്കലുണ്ട്, അതാണിത്. പിന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ട്, ഇഡ്ഡലി ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇഡ്ഡലി ഉണ്ട്. ഉച്ചയ്ക്ക് ചെറുതായിട്ട് ഈ സ്റ്റാഫ് കുറച്ച് ഇവിടെ ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ട് കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ റോൾ, ഇത് ലാസ്റ്റാണ് ചിക്കൻ റോൾ പൊരിക്കൽ. അപ്പോഴാണ് വീഡിയോ എടുത്തത്, കാരണം ആ പൊടിയിലാവണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് കട്ട്ലേറ്റ് സമൂസയൊക്കെ റെഡി, ബാക്കി സ്നാക്സൊക്കെ അവിടെയും റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം മൂന്നാമത്തും റെഡി ആക്കിയിട്ട് റാക്കിൽ എന്തൊക്കെ ഇരിക്കുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ അതാ ഞാൻ സമൂസ, കട്ട്ലേറ്റ്, ചട്ടിപ്പത്തിരി, അത് ഇഡ്ഡലി രാവിലത്തെ പതിനൊന്ന് മണി ആയിക്കണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഫസ്റ്റ് സ്റ്റാഫുകൾ പണിക്കാർ വരാൻ ചാൻസ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ റാക്കിൽ നമുക്ക് സാധനങ്ങൾ പപ്സ് മാത്രം നമ്മൾ പുറത്തുനിന്നാണ്, അൽബേക്ക് എന്നുള്ള ബേക്കറി നിന്നാണ് നമ്മുടെ ഷംസുവിൻ്റെ കടയിൽ നമ്മൾ എടുക്കുന്നത്. ഇത് പഴംപൊരി, മസാല ബോണ്ട, ബജ്ജി, മറ്റേ മറ്റ് പൂവട, കിളിക്കൂട്, ഇതൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കുന്ന സാ പപ്സ് ഒഴിച്ച് ബാക്കിയൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്. വെട്ടുപത്തിരി, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. രാത്രി സമയം പതിനൊന്ന് മണിയായി, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ വേഗം പോയി കുളിച്ച് സെറ്റായി തേച്ച് റെഡിയാക്കി പള്ളിയിലേക്ക് പോകണം, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ട് പോവാണ്. വൈക്കാനൊക്കെ ആൾ കഴിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, അത് അവരുടെ പ്രൈവസിയാണ്, അവർ നമ്മൾ വീഡിയോ എടുത്ത് കാണിക്കുന്നത് ശരിയല്ല. സിദ്ദീഖ് ഉണ്ടെന്ന് സിദ്ദീഖ് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവന് തന്നെയാണ് പണി. ഇതാണ് ചേട്ടൻ, ചായക്കാരൻ, ചേച്ചി അവിടെ ഉച്ചയ്ക്ക് പ്രിപ്പറേഷൻ. അപ്പോൾ അവരോടൊക്കെ ടാറ്റ പറഞ്ഞു ഞാനിന്ന് പള്ളിയിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ഓക്കെ, ബാക്കി നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ടാവും കേട്ടോ. ഇന്നാൽ കഴിയുന്ന രീതിക്ക് ഞാൻ എടുക്കുന്നുണ്ട്. ഇതൊന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ട് മാക്സിമം കഠിനപ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടാവണം. അപ്പോൾ ഞാൻ ഇന്ന് ഗൈസ് പള്ളിയിൽ പോയിട്ട് വേഗം വരാം. ബാക്കി വിശേഷം പള്ളിയിൽ പോയി.
അപ്പം നമ്മൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് തേക്കണം. ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ഷെൽഫ്. അടിയിൽ പാൻസ്, തുണി, ഇവിടെ കുറച്ച് കുറച്ചറ, ഇവിടെ പെർഫ്യൂംസ്, ക്രീം, ഇതൊക്കെ നമ്മുടെ തേക്കട കേട്ടോ. സീക്രട്ടൊക്കെ പുറത്തായി. അപ്പോൾ ഇതിൽ ഏത് ഷർട്ടാണ് ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്നത്? ഒന്ന് രണ്ട് മൂന്ന്, ഈ ഷർട്ടാണ് ഗൈസ്. ഇന്ന് വെള്ളിയാഴ്ച ഷർട്ടാണ് ഇടാൻ പോണിട്ടാ. അപ്പോൾ ഇത് എടുക്കണം, തേക്കണം, തേച്ചിട്ട് തേച്ചിട്ട് തേപ്പിക്കണം. എന്തായാലും തേച്ചിട്ട് വരട്ടെ. ഇപ്പോടെ ഗൈസ് ഒരാളിന്ന് അവിടെ സ്കൂളിൽ പോവാണ്ട് കളവ് കാട്ടിയിട്ട് കിടക്കുന്നുണ്ട് ഗൈസ്. ഇതാരാണെന്നറിയോ? ഹായ്, ഇന്ന് സ്കൂളിൽ പോയില്ല?
ഹലോ,
എന്താ കാരണം? കാരണം പറയും.
ഒന്നും പറയൂല.
എന്തെന്ന് സ്കൂളിൽ പോയില്ല പറയും.
ഇന്ന് ടീച്ചറില്ല.
ടീച്ചർ ഇല്ലെങ്കിൽ സ്കൂളില്ല അവിടെ, പോയിക്കൂടെ?
ഇല്ല, ഞാൻ പോവില്ല.
എന്താ കിടന്ന് മൊബൈൽ കാണുക അല്ലേ? കേട്ടാ കളിയാ. ഹായ് പറയും. ഇവിടെ നോക്കടാ. ഹായ്. ഗൈസ് അപ്പോൾ നമ്മൾ തേക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് തേച്ചെടുക്കാൻ നല്ല പണിയാണ്. നമുക്ക് റൈഹാനത്തിനെ മെല്ലെ വിളിക്കാം തേക്കാൻ. റൈഹാനത്തേ, റൈഹാനത്തെ ഷർട്ട് എന്താ തേച്ചരോ? സൈസ് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അടുക്കളയിലാണ്. അപ്പൊ ഞാൻ കുളിക്കാൻ പോയിട്ട് കുളിച്ചിട്ട് പറ്റേ അപ്പം റൈഹാനത്തെ ഷർട്ട് തേച്ച് കൊടുക്കും. അപ്പോൾ ഗൈസ് നിന്ന് നിന്ന് തേച്ച് കുളിയൊക്കെ കഴിയുമ്പോഴത്തേനും ഈ സമയം ഒരുപാടായിരുന്നു കേട്ടോ. പള്ളിക്ക് പള്ളിയുടെ അവിടെ കുത്തുബിയും കഴിഞ്ഞ് നിസ്കരിക്കാൻ കൊടുത്തു. ഓടുന്ന ഓട്ടാണിത്. പള്ളി എന്ന് പറഞ്ഞാൽ കുറച്ചപ്പുറത്താണ്, ഒരു അമ്പത് മീ നൂറ് മീറ്റർ ഉള്ളിലാണ്. ആ വേഗം പോയി പള്ളീൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് എടുക്കണമെന്നൊക്കെ വിചാരിച്ച് നടന്നില്ല. പള്ളീൻ്റെ പുറത്ത് തന്നെ എടുത്ത് ആരും ഇല്ല. ഈ പോണ ആളും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വേഗം ഓടി പള്ളി കയറി പുറത്തെ സെഫ് അതിൻ്റെ അവിടെ ചവിട്ടിയിലേക്കാണ് നിസ്കരിക്കാൻ പറ്റിയത്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് തിരിച്ചും വന്നു, കബറിങ്ങളൊക്കെ പോയി തിരിച്ചു വന്നു. ഇനി ചോറ് വയ്ക്കണം വേണം. വന്ന് കയറിയപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഇവിടെ കയറിയിരുന്ന് എന്താ കഴിക്കണം?
മിഠായി,
എന്തോട്ടയ്യാ
ചോക്ലേറ്റ്,
അവൻ തിന്നോ?
ആ
ആ പിന്നെ തിന്നാ?
ആ, നീ ഇബ്ബ വരട്ടെ, അപ്പൊ ഞാൻ വാങ്ങുമ്പോ ഞാൻ.
എന്താ കഴിക്കണം?
ബബിൾഗം.
എന്നിട്ട് ബബിൾക്കം കഴിക്കരുത് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ബബിൾക്കം കഴിക്കാൻ തോണ്ടിയിട്ടൊക്കെ തിന്നിയ. ഇതൊക്കെ ആരെ പഠിപ്പിച്ചത് നിനക്ക്?
വീഡിയോ
വീഡിയോയിൽ കണ്ടതാ? വീഡിയോയിൽ കണ്ട പോലൊക്കെ ചെയ്യും.
ആ
മൂക്കട മുറിക്കുമല്ലേ ഞാൻ. മൊബൈൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കൈ ഞാൻ കൊത്തി പൊളിക്കും.
മൊബൈൽ
എടുത്ത കൈ ഞാൻ കൊത്തും.
ആ
ആ
ഞാൻ കൊത്തും.
പൊളിക്കും പറഞ്ഞാ പൊളിക്കും.
അപ്പൊ ഞാൻ ഉണ്ടെടുത്ത് എറിയോ ഓർമ്മണ്ടാ?
എന്തു എന്തുണ്ടാ?
കടയിൽ നിന്ന് ഉണ്ടോ?
ബോംബാ ഉദ്ദേശിച്ചത്?
ഉം.
അയ്യോ, ബോംബ് വാങ്ങി അറിയോ?
ഉം.
ഏ
ഉം.
ഗായ്സ്, എന്നെ ബോംബ് വാങ്ങിയായിരുന്നു പറഞ്ഞു. ഉറക്കത്തിന് നീച്ചൊക്കെ മുപ്പര് അതിൻ്റെ ഒരു ഹാങ് ഉണ്ട്. ബബ്ലൊക്കെ തിന്ന് തുപ്പണം കേട്ടാ.
ആ.
ഓക്കെ, അങ്ങനെ ടീ ടൈം ആയി ഗൈസ്. അപ്പോൾ ഒരു കപ്പ് ചായ എടുത്തിട്ട് പിന്നെ അമ്പലത്ത് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് ഇങ്ങനെ ഇരുന്നു. ഒരു ഷോട്ട് ഇങ്ങനെ എടുത്തു. എന്തായാലും വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഇടണല്ലോ. അപ്പം ചായ കുടിക്കണത് എടുത്തു. അപ്പുറത്ത് വേറെ എന്തൊക്കെയാ തിളക്കണ അച്ഛനെ കേൾക്കണ കേട്ടോ ഗൈസ്. കാക്കയുടെ കള കളാമഴയുണ്ട്. ചായ കുടിച്ചു. നെബൂന് വാങ്ങിയതാണ് ഈ ആമ്പൽക്കുളം. അപ്പം അത് റയ്യാനത്തിൻ്റെ കൃഷിത്തോട്ടാണ്. പുതിന അടിപൊളി കേൾക്കണല്ലേ? പുതിന അല്ലത്, വേറെന്താ? അത് പച്ചമുളകാ.
എന്താ ജീരകം, പെരുംജീരകം, പെരുംജീരകം ഇത്.
ജീരക കൃഷി ഉണ്ടാ ഗൈസ്? ഇനി ജീരകം ഒന്നും ഞങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കണ്ട, ഒക്കെ ഞങ്ങളുടെ വീട്ടിൽ കൃഷിയുണ്ട്. ഇത് കഞ്ചാവല്ല കേട്ടോ, ജീരകമാണ്.
ബലൂണ്.
ആ എവിടെ?
ബലൂണ്.
അപ്പം സുഹൃത്തുക്കളെ, നമ്മളെ ഡിന്നർ ടൈം ആയിരുന്നു. ഡിന്നറിന് ഇഡ്ഡലിയും ഇഡ്ഡലി ഒരു മൂന്ന് ഇഡ്ഡലി, കുറച്ച് കട്ട ചട്നി ഉണ്ടായിരുന്നു. പിന്നെ റെഡ് കളറിരിക്കണ തക്കാളീൻ്റെ ഒരു കറി കേട്ടോ. അത് ഒരു തമിഴ്നാട് സ്റ്റൈൽ കറി. റെസിപ്പി വേണ്ടവർ പറഞ്ഞോളി, നമ്മളതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കമൻറ്റ് ചെയ്താൽ മതി. നമ്മളതിൻ്റെ കമൻറ്റ് അടിപൊളിയുള്ള ടേസ്റ്റ് ആട്ടോ അത്. മാംഗോ രണ്ടോ മൂന്നോ ചേരുവ മാത്രം മതി ആ കറിക്ക്. ഉഷാർ അത്യുഗ്ര ടേസ്റ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല. കുറച്ച് എരിവ് കൂടിപ്പോയായിരുന്നു കേട്ടോ കറിയിൽ. റൈഹാനത്ത് കുറച്ച് മുളക് പൊടി കൂട്ടിപ്പോയി, അതിൻ്റെയാണ് ആ കളറ്. അപ്പോൾ അതിങ്ങനെ കഴിക്കണ വീഡിയോ നിങ്ങൾക്ക് കാണിക്കണം എന്നുണ്ടായിരുന്നു. എന്തായാലും ഇതിപ്പോൾ കാണി ഇങ്ങനെ പ്ലേറ്റിൽ ഇങ്ങനെ ഇടുക, ഇങ്ങോട്ട് കുഴച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് ചട്നിയിൽ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ഇങ്ങോട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കഴിച്ചാലുണ്ടല്ല എൻ്റെ മോനെ സ്വർഗം മാമ സ്വർഗം. അതിൻ്റെ എടുത്തിട്ട് സൂപ്പറായിട്ട് കഴിക്കാം. നെച്ചുവിൻ്റെ പാട്ടാണ് അയാളുടെ സൈഡിൽ കൂടെ കേൾക്കണത്. അടിപൊളിയായിരുന്നു പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ഇഡ്ഡലി എടുത്തിട്ട് വീണ്ടും രണ്ട് ഇഡ്ഡലിയും കൂടി ഞാൻ എടുക്കേണ്ടി വന്നു. അങ്ങനെ കഴിച്ചു, സെറ്റായി. അപ്പോൾ ഗൈസ്, നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു. നല്ല ലേറ്റ് ആയിക്കുന്ന സമയം. അപ്പോൾ കുറേ ഒന്നും വീഡിയോ നമ്മൾ കുറച്ചൊക്കെ എടുക്കാൻ പറ്റിയില്ല, തിരക്കിലായി പോയി. അപ്പോൾ അത് ബാക്കിയുള്ള വിശേഷങ്ങളും നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്താം. വീണ്ടും നമുക്ക് നാളെ കണ്ടുമുട്ടാം. കറി നല്ല എരിവ്, അതുകൊണ്ട് നല്ല മുക്കുലിപ്പൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും നമുക്ക് വീണ്ടും നാളെ കണ്ടുമുട്ടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം. ഹായ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു.
I said.
അപ്പോൾ guys, see you tomorrow. Bye.